കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri Areekode റോഡിൽ കാരപ്പറമ്പ് ഞാവലിങ്ങലിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. ചെങ്ങരത്തടത്തിൽ മൂലപ്പുടവൻ വീട്ടിൽ അബ്ദുൽ ലത്തീഫ് സഫിയ ദമ്പതികളുടെ മകൻ പന്ത്രണ്ട് വയസ്സുകാരനായ ഹംദാനാണ് മരിച്ചത്. അപകടത്തിൽ ബന്ധുക്കളായ നാലു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഉണ്ടായിരുന്നോ അതില്? കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് അപകടം നടന്നത്. Pandikkad നിന്നും AREEKODE ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ശക്തമായ മഴയിൽ വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടമായതാണ് അപകട കാരണം. നാട്ടുകാർ എത്തി രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഹംദാന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വ്യാഴാഴ്ച പാണ്ടിക്കാടുള്ള പിതൃ സഹോദരി ഹസീന ബാനുവിന്റെ വീട്ടിലേക്ക് വിരുന്നിന് പോയതായിരുന്നു ഹംദാൻ. തിങ്കളാഴ്ച സ്കൂൾ തുറക്കാനിരിക്കെ വീട്ടിലേക്ക് തിരിച്ചുവരുന്നതിനിടെയാണ് അപകടം. ഹസീനയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. അപകടത്തിൽ ഹസീന ബാനു, മക്കളായ ഹസീം അമൽ, ഹാമിസ് മുഹമ്മദ്, ഹിസ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഹംദാന്റെ മയ്യത്ത് Manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സാരമായി പരിക്കേറ്റ ഹാസിം അമൽ, ഹാമിസ് മുഹമ്മദ് എന്നിവരെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹസീന ബാനുവിനെയും ഹിസയെയും മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. East Live, Manjeri.
Purchase ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.